പ്രിയപ്പെട്ട പഠിതാക്കളെ, Neetha Edu Corner എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്താം തരം തുല്യതയുടെ ഭൗതികശാസ്ത്രം, അതായത് physics-ൻ്റെ മാതൃകാ പരീക്ഷയുടെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഒരു സ്കോർ വീതം, അതായത് ഒരു മാർക്ക് വീതം. ബന്ധം കണ്ടെത്തി പൂരിപ്പിക്കുക. ചുവപ്പ് പ്ലസ് സയൻ വെള്ള, പച്ച പ്ലസ് മജന്ത അതും വെള്ള. ഓക്കെ, ഇനി അടുത്തത് ഹൈഡ്രജൻ വാതകം നിറച്ച ഡിസ്ചാർജ് ലാമ്പിൽ നിന്നും പുറപ്പെടുന്ന പ്രകാശത്തിൻ്റെ നിറം ഏതാണ്? നീല. അടുത്തത് കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തി എഴുതുക. വീണ, വയലിൻ, ഫ്ലൂട്ട്, ഗിത്താർ. വീണയിലും വയലിനിലും ഗിത്താറിലും കമ്പികളുണ്ട്. ഫ്ലൂട്ട് ഓടക്കുഴൽ, അതാണ് കൂട്ടത്തിൽ പെടാത്തത്. ചുവടെ കൊടുത്തവയിൽ ഇൻഡക്ടറിനെ സൂചിപ്പിക്കുന്ന പ്രതീകമേത്? ഇതിലേതാണ് ഇൻഡക്ടറിനെ സൂചിപ്പിക്കുന്ന പ്രതീകം? അത്ര ക്ലിയർ ഇല്ല ഇത് നമുക്കിവിടെ. ഇതാണ് ഇൻഡക്ടറിനെ സൂചിപ്പിക്കുന്ന പ്രതീകം. അടുത്തത് തന്നിട്ടുള്ളവയിൽ നിന്നും ശരിയായ പ്രസ്താവന കണ്ടെത്തി എഴുതുക. തന്നിട്ടുള്ളവയിൽ നിന്നും ശരിയായ പ്രസ്താവന കണ്ടെത്തി എഴുതുക. ശരിയായിട്ടുള്ളത് മാത്രം എടുത്തെഴുതിയാൽ മതി. സമതല ദർപ്പണങ്ങൾ എപ്പോഴും യഥാർത്ഥ പ്രതിബിംബങ്ങളാണ് ഉണ്ടാക്കുന്നത്. അത് തെറ്റാണ്, മിഥ്യാപ്രതിബിംബമാണ് ഉണ്ടാക്കുന്നത്. കോൺവെക്സ് ദർപ്പണങ്ങൾ എപ്പോഴും മിഥ്യാപ്രതിബിംബങ്ങൾ ഉണ്ടാക്കുന്നു, അത് ശരിയാണ്. കോൺകേവ് ദർപ്പണങ്ങൾ യഥാർത്ഥ പ്രതിബിംബങ്ങൾ മാത്രമാണ് ഉണ്ടാക്കുന്നത്, അതും ശരിയാണ്. കോൺകേവ് ദർപ്പണത്തിൽ മിഥ്യാപ്രതിബിംബങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നത്, തെറ്റാണ്. അപ്പോൾ ശരി, ഇത് രണ്ടും എടുത്തെഴുതുക. ആറ് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങൾക്ക് രണ്ട് സ്കോർ വീതം, അതായത് രണ്ട് മാർക്ക് വീതം. ശബ്ദമലിനീകരണം ഒരു സാമൂഹിക വിപത്താണ്. അമിതമായ ശബ്ദം നിയന്ത്രിക്കാനുതകുന്ന ഏതെങ്കിലും രണ്ട് മാർഗങ്ങൾ എഴുതുക. രണ്ട് മാർഗങ്ങളാണ് എഴുതേണ്ടത്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ധാരാളം മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ഫലപ്രദമായ നിയമനിർമ്മാണവും കർക്കശമായ നിയമപരിപാലനവും. രണ്ടെണ്ണം എഴുതിയാൽ മതി, ഇവിടെ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. വാഹനങ്ങൾ ഹോൺ നിരോധനം, വാഹനങ്ങളിലെ എയർ ഹോൺ നിരോധനം, വാഹനങ്ങളിലെ സൈലൻസർ ക്ഷമതയുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക. ഇതിലേതെങ്കിലും രണ്ടെണ്ണം എടുത്തെഴുതിയാൽ മതി. ഓക്കെ, അടുത്ത ചോദ്യം ഒരു പ്രോബ്ലമാണ്, നമുക്ക് നോക്കാം. ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു ഇലക്ട്രിക് ഹീറ്ററിൽ കൂടി രണ്ട് ആംബിയർ വൈദ്യുതി പ്രവഹിക്കുന്നു. ഈ ഇലക്ട്രിക് ഹീറ്ററിൻ്റെ പവർ എത്ര? പവർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ P V I, P is equal to V I. V എന്ന് പറഞ്ഞാൽ വോൾട്ട് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്, I രണ്ട് ampere current, V into I ഇരുന്നൂറ്റി മുപ്പത് ഇൻറ്റു രണ്ട് നാനൂറ്റി അറുപത് വാ വാട്ട്. പവറിൻ്റെ യൂണിറ്റ് വാട്ടാണ്. അടുത്തത് ചിത്രം തന്നിട്ടുണ്ട്. മൈക്രോഫോണിൻ്റെ ചിത്രം നിരീക്ഷിക്കുക. എ ബി എന്നിവ സൂചിപ്പിക്കുന്ന ഭാഗങ്ങളുടെ പേരെഴുതുക. മൈക്രോഫോണിൻ്റെ ചിത്രമാണ് ആദ്യം നോക്കേണ്ടത്. ചിത്രം നോക്കിയിട്ട് നമ്മൾ അതിൻ്റെ എ ബി ഭാഗങ്ങൾ കണ്ടുപിടിക്കാനാണ് പറയുന്നത്. നമുക്ക് നോക്കാം. മൈക്രോഫോൺ ടെക്സ്റ്റിലുള്ള ചിത്രം ആദ്യം കാണിക്കാം. ഇതാ ഇത് കണ്ടല്ലോ, ഈ ചിത്രം തന്നെയാണ് അവിടെയുള്ളത്. എ ബി ഭാഗങ്ങളാണ് കണ്ടുപിടിക്കേണ്ടത്. ബി ഇവിടെയുള്ളത്, അതായത് ഡയഫ്രം. എ ഇതാ ഇവിടെയുള്ളത് എ ചലിക്കും ചുരുൾ, അതായത് കമ്പിച്ചുരുൾ. ഇതും ഇതുമാണ് പറയുന്നത് മൈക്രോഫോൺ. മൈക്രോഫോണിൽ ശബ്ദോർജം വൈദ്യുതോർജമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അത് ഓർത്തുള്ളതാണ്. ഓക്കെ, അടുത്തത് ബോക്സിൽ തന്നിരിക്കുന്ന എല്ലാ നൽകിയിരിക്കുന്ന എല്ലാ ഘടകങ്ങളുടെയും ഘടകങ്ങളെയും ഉപയോഗപ്പെടുത്തി ബൾബ് പ്രകാശിക്കത്തക്ക വിധം സർക്യൂട്ട് വരയ്ക്കുക. ഇതാ നമ്മൾ ഇവിടെ പറഞ്ഞിരുന്നു, മൈക്രോഫോണിൻ്റെ ചിത്രം നിരീക്ഷിച്ച് നമ്മൾ ഡയഫ്രം ചലിക്കും ചുരുളും പറഞ്ഞിരുന്നു. ഇനി അടുത്തത് ഇതൊക്കെ വെച്ചിട്ട് ഇത് ബൾബിൻ്റെ സിമ്പല്, ഇത് സെല്ല്, ഇത് ഡയോഡ്, ഇത് സ്വിച്ച്. ഇതാ ഇത് പോസിറ്റീവാണ്, വലിയ വര പോസിറ്റീവും, അതായത് വലിയ വര പോസിറ്റീവും ചെറിയ വര നെഗറ്റീവുമാണ്. അപ്പം ഡയോഡിൻ്റെ ഇത് ഡയോഡിൻ്റെ പോസിറ്റീവ് ഭാഗം, ഇത് ഡയോഡിൻ്റെ നെഗറ്റീവ് ഭാഗം. ഡയോഡിൻ്റെ പോസിറ്റീവ് ബാറ്ററിയുടെ പോസിറ്റീവായി കണക്ട് ചെയ്താൽ മാത്രമേ ബൾബ് പ്രകാശിക്കത്തുള്ളൂ. ഇവിടെ സ്വിച്ച് ഓൺ ഓൺ ആയിട്ടിരിക്കണം. സ്വിച്ച് ഓൺ ആയിട്ടിരുന്നാൽ ബൾബ് പ്രകാശിക്കുന്നു. ഓക്കെ, ഇനി അടുത്തത് മൺകൂജയിലെ ഇരിക്കുന്ന വെള്ളത്തിൽ കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്നു, എന്തുകൊണ്ട്? അത് നിങ്ങളുടെ ടെക്സ്റ്റിൽ അതുപോലെയുണ്ട്, വായിക്കാം. മൺകൂജയിൽ ധാരാളം സുഷിരങ്ങളുണ്ട്. ഇതിലൂടെ പുറത്തു വരുന്ന ജലകണികകൾ ബാഷ്പീകരിച്ചു പോകുന്നതിന് ആവശ്യമായ ലീനതാപം ശേഷിക്കുന്ന, അതായത് മൺകൂജയ്ക്കുള്ളിലുള്ള ജലത്തിൽ നിന്ന് എടുക്കുന്നു. അതിനാലാണ് മൺകൂജയിലെ ജലം തണുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി പതിനൊന്നാമത്തെ ചോദ്യം. ചുവടെ നൽകിയിരിക്കുന്ന ചുവടെ നൽകി ചേർത്തിരിക്കുന്ന പ്രസ്താവനകൾക്ക് യോജിച്ചവ ബോക്സിൽ നിന്നും തിരഞ്ഞെടുത്തെഴുതുക. സ്ഥിര ജഡത്വം, ഘർഷണബലം, ചലനജഡത്വം, ആന്തരിക ബലം. സ്വിച്ച് ഓഫാക്കിയാലും ഫാൻ പിന്നെയും കറങ്ങുന്നു, ചലനജഡത്വം. യന്ത്രഭാഗങ്ങൾക്ക് തേയ്മാനം സംഭവിക്കുന്നു, ഘർഷണബലം കൊണ്ട്. വാഹനത്തിലിരുന്ന് അതേ വാഹനത്തെ തള്ളുന്നു, ആന്തരിക ബലം. ആൻസർ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇവിടെ ഉണ്ട് ആൻസർ. ഓക്കെ, ഇനി അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. ഇതാ എ ബി ചേരുംപടി ചേർക്കാൻ, അത് ചേർ ഉത്തരമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. ജലം ഐസാവുന്നത് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കെൽവിൻ, അതായത് പൂജ്യം ഡിഗ്രി സെൽഷ്യസിലാണ് പൂജ്യം ഡിഗ്രിയിൽ, കെൽവിനിലാണ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന്. മനുഷ്യ ശരീരത്തിൻ്റെ സാധാരണ ചൂട് മുന്നൂറ്റി പത്ത് കെൽവിൻ. ജലം തിളയ്ക്കുന്നത് മുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി കെൽവിൻ. ജലം തിളയ്ക്കുന്നത് സെൽഷ്യസിൽ നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇനി പതിമൂന്ന് എ അല്ലെങ്കിൽ ബി എഴുതിയാൽ മതി, നമ്മൾ രണ്ടും എഴുതുന്നുണ്ട്. അതായത് ഈ ചിത്രം കംപ്ലീറ്റ് ആക്കാനാണുള്ളത്. ഓക്കെ, ഇങ്ങനെ ലെൻസ് വരച്ചു, സെൻറ്റർ അടയാളപ്പെടുത്തി, എഫ് ഇവിടെ നിന്ന് ഇതേ അകലം തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടും എടുക്കുക, എഫ് ടു എഫ്, ഇവിടെ എഫ് ടു എഫ്. ടു എഫിലാണ് വസ്തു വെച്ചേക്കുന്നത്. ടു എഫിൽ വസ്തു വെച്ചാൽ മറുവശത്ത് എവിടെ കിട്ടുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മറുവശത്ത് ടു എഫിൽ തന്നെ താഴേക്കാണ് വരുന്നത്. തലകീഴായത് യഥാർത്ഥമുള്ള പ്രതിബിംബമാണ് കിട്ടുന്നത്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ടു എഫിൽ വസ്തു വെക്കുന്നു. ഇതിന് മുന്നേ ഉള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, എന്നാലും ഞാൻ ഒന്നും കൂടെ ഇടുകയാണ്. ആദ്യത്തെ ഒരു റേ, ഈ കിരണം എഫിൽ കൂടെ പോകുന്നു, അതായത് ഫോക്കസിൽ കൂടി, എഫിൽ ഞാൻ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറയുന്നതേ ഉള്ളൂ, ഫോക്കസിൽ കൂടി പോകുന്നു. ഇനി വേറൊരെണ്ണം, ഇത് സെൻറ്ററിൽ കൂടി കടന്നു പോകുന്നു. ഓക്കെ, രണ്ടും കൂടെ കൂട്ടിമുട്ടുന്നിടത്ത് ആണ് നമുക്ക് കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ, ഇവിടുന്ന് ദാ ഇവിടുന്ന് ഇങ്ങനെ സെൻറ്ററിൽ കൂടെ ഒരു ഒരു കിരണം സെൻറ്ററിൽ കൂടെ പോകുന്നു. ഒന്ന് പാരലായിട്ട് വന്നിട്ട് അതല്ലെങ്കിൽ സമാന്തരമായി വന്നിട്ട് ഫോക്കസിൽ കൂടി പോകുന്നു. മുഖ്യ അക്ഷം ഈ വരച്ചിരിക്കുന്നതാണ്, മുഖ്യ അക്ഷത്തിന് സമാന്തരമായി പോകുന്നു. അപ്പോൾ രണ്ടും കൂടി ഇവിടെ കൂട്ടിമുട്ടുന്നു. അതായത് ടു എഫിൽ വെച്ചാൽ മറുവശത്ത് ടു എഫിൽ യഥാർത്ഥം തലകീഴായത് ഇതിൻ്റെ അതേ വലിപ്പത്തിലുള്ള വസ്തുവിൻ്റെ അതേ വലിപ്പത്തിലുള്ള പ്രതിബിംബമാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെയാണ് ഇത് വരയ്ക്കേണ്ടത്. ഇത് താഴെ നിങ്ങൾ എഴുതാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുതണം. അതായത് പ്രതിബിംബത്തിൻ്റെ സ്ഥാനം അടയാളപ്പെടുത്താൻ മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അതിങ്ങനെ ഇവിടെ വേണം. പക്ഷേ ചിലപ്പോൾ പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത ചോദിച്ചാൽ യഥാർത്ഥം തലകീഴായതെന്ന് പറയണം. ഇനി അടുത്തത് പതിമൂന്നിൽ ബി ആണ്. ഇത് ഒന്നെങ്കിൽ ഇത് കംപ്ലീറ്റ് ആക്കുക, അല്ലെങ്കിൽ ഇത് എഴുതിയാൽ മതി. നോക്കാം. കോൺവെക്സ് കോൺവെക്സ് ലെൻസ് ഉപയോഗിക്കുന്ന ഏതെങ്കിലും മൂന്ന് സന്ദർഭങ്ങൾ എഴുതാനാണ് പറയുന്നത്. സിമ്പിൾ മൈക്രോസ്കോപ്പിൽ കോൺവെക്സ് ലെൻസ് ഉപയോഗിക്കുന്നു, ക്യാമറയിൽ ഉപയോഗിക്കുന്നു, ടെലിസ്കോപ്പിലും പിന്നെ കോൺവെക്സ് ലെൻസാണ് ഉപയോഗിക്കുന്നത്, മൈക്രോസ്കോപ്പിലും കോൺവെക്സ് ലെൻസാണ്, നമ്മുടെ കണ്ണിലെ ലെൻസും കോൺവെക്സ് ആണ്. ഇനി ഊർജ്ജ സ്രോതസ്സിനെ പട്ടികപ്പെടുത്താനാണ് പറഞ്ഞേക്കുന്നത്. ഊർജ്ജ സ്രോതസ്സുകൾ മൊത്തമായിട്ട് ഇങ്ങിട്ട് തരും. അതായത് ഇതിങ്ങനെ മണ്ണെണ്ണ, കൽക്കരി, സൗരോർജം, കാറ്റിൽ നിന്നുള്ള ഊർജം, എൽ പി ജി, ജലവൈദ്യുതി, അങ്ങനെ തരും. അപ്പം നമ്മൾ അത് പിന്നെ പുനഃസ്ഥാപിക്കാൻ സാധ്യമായവയും പുനഃസ്ഥാപിക്കാൻ സാധ്യമല്ലാത്തതും നമ്മൾ എഴുതണം. ഓക്കെ, അപ്പോൾ പുനഃസ്ഥാപിക്കാൻ സാധ്യത ഉള്ളത് നമുക്ക് നോക്കാം. കാറ്റിൽ നിന്നുള്ള ഊർജം, സൗരോർജം, ജലവൈദ്യുതി. മണ്ണെണ്ണ, കൽക്കരി, എൽ പി ജി അതായത് ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ്, ഇതൊന്നും പുനഃസ്ഥാപിക്കാൻ പറ്റുന്നതല്ല. ഓക്കെ, ഇനി അടുത്തത് പതിനഞ്ചാമത്തതാണ്. ചിത്രം നിരീക്ഷിക്കുക. ചിത്രത്തിലെ ഉപകരണത്തിൻ്റെ പേരെഴുതുക. ഇത് ഏത് ഉപകരണമാണെന്ന് അതിൻ്റെ പേരെഴുതണം. നോക്കാം, ആ ചിത്രം തന്നെയാണ് ഇതായത്. പേജ് നമ്പർ സെവൻറ്റി ടൂവിൽ ഇത് എ സി ജനറേറ്റർ, സിംഗിൾ ഫേസ് ജനറേറ്ററിൻ്റെ ചിത്രമാണിത്. ചിത്രത്തിലെ ഉപകരണത്തിൻ്റെ പേരെഴുതുക. സ്പ്ലിറ്റ് സ്ലിപ്പ് റിങ്ങുകൾക്ക് പകരം അർദ്ധവളയ സംവിധാനമുള്ള ഉപകരണത്തിൻ്റെ പേരെഴുതുക. സ്ലിപ്പ് റിങ് എന്ന് പറയുന്നത് ഇതാ ഈ റൗണ്ട് റിങ്, പൂർണ്ണ വളയങ്ങൾ എന്ന് പറയുന്നു സ്ലിപ്പ് റിങ്. ഇതിന് പകരം മുറിഞ്ഞ വളയങ്ങൾ അതല്ലെങ്കിൽ അർദ്ധവളയങ്ങൾ വെച്ച ഉപകരണത്തിൻ്റെ പേര്. ഇതിപ്പോൾ എ സി ജനറേറ്റർ ആണെന്ന് പറഞ്ഞല്ലോ. അർദ്ധവളയങ്ങളുള്ളത് ഇത് കണ്ടോ, ഡി സി ജനറേറ്ററാണ് അർദ്ധവളയങ്ങൾ. ഇതാണ് അർദ്ധവളയങ്ങൾ, പകുതി വളയങ്ങൾ അല്ലെ പകുതി മുറിഞ്ഞ വളയങ്ങൾ. ഓക്കെ, അപ്പം അതിൻ്റെ ആൻസർ നമുക്ക് ചിത്രത്തിലെ ഉപകരണത്തിൻ്റെ പേര് എ സി ജനറേറ്റർ. സ്ലിപ്പ് റിങ്ങുകൾക്ക് പകരം അർദ്ധവളയ സംവിധാനമുള്ള ഉപകരണത്തിൻ്റെ പേര് ഡി സി ജനറേറ്റർ. ചിത്രത്തിൽ നിന്ന് കാണുന്ന ഉപകരണത്തിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുതിയുടെ ഗ്രാഫ്, അതായത് ഇതിൽ എ സി ജനറേറ്ററിൽ നിന്ന് വരുന്ന വൈദ്യുതിയുടെ ഗ്രാഫ് ഓൾറെഡി അതും നിങ്ങളുടെ ടെക്സ്റ്റിലുണ്ട്. ഇത് ഇവിടെ വരച്ചു വെച്ചിരിക്കുന്നു, അത് തന്നെയാണ്. ഇതാ കണ്ടല്ലോ, ഇത് എ സി വൈദ്യുതി. ഇനി അടുത്തത് സ്റ്റെപ്പ് അപ്പ് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോർമറുകൾക്ക് യോജിച്ചവ തരംതിരിച്ചെഴുതുക. അതായത് ഇതാ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളെ സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോർമറിൻ്റെ യോജിച്ചവ, സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോർമറിന് യോജിച്ചവ എന്നിവ തരംതിരിക്കുക. ഇതുപോലെ പ്രൈമറി ചുറ്റുകളുടെ എണ്ണം കുറവുള്ളത് സ്റ്റെപ്പ് അപ്പിലാണ്. പ്രൈമറി ചുറ്റുകളുടെ എണ്ണം കുറവ് സ്റ്റെപ്പ് അപ്പിൽ. സെക്കൻഡറി ചുറ്റുകളുടെ സെക്കൻഡറിയിൽ വോൾട്ടത കുറവ്, അത് സ്റ്റെപ്പ് ഡൗണിൽ. പിന്നെ പ്രൈമറിയിൽ ചുറ്റുകൾ തടിച്ച കമ്പികൾ സ്റ്റെപ്പ് അപ്പിൽ. പ്രൈമറിയിൽ വോൾട്ടത കുറവ്, അത് സ്റ്റെപ്പ് അപ്പിൽ. പ്രൈമറി ചുറ്റുകളുടെ എണ്ണം കൂടുതൽ സ്റ്റെപ്പ് ഡൗണിൽ. സെക്കൻഡറി ചുറ്റുകൾ തടിച്ച കമ്പി സ്റ്റെപ്പ് ഡൗണിൽ. ഒന്നും നോക്കണ്ട, അതാ ഇവിടെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. പ്രൈമറി, സെക്കൻഡറി, ഇത് സ്റ്റെപ്പ് അപ്പിൻ്റെയാണ്, ഇത് സ്റ്റെപ്പ് ഡൗണിൻ്റെയാണ്. ഓക്കെ, പേജ് നമ്പർ സെവൻറ്റി സിക്സിലാണുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ മാതൃകാ പരീക്ഷയുടെ ഒരുവിധം എല്ലാം പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളെല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും ഓൾ the best. അപ്പം ഈ ചാനലിൽ കയറി നോക്കുകയാണെങ്കിൽ മുന്നേയുള്ള വീഡിയോസ് കാണുക. കൂടുതലായിട്ടുള്ള എക്സ്ട്രാ ചോദ്യങ്ങളും മുന്നേ നടന്ന പല പരീക്ഷകളുടെയും മാതൃകാ പരീക്ഷയുടെയും ഫൈനൽ എക്സാമുകളുടെയും ഒരു അഞ്ചാറ് ക്വസ്റ്റ്യൻ പേപ്പർ ഓരോ വിഷയത്തിൻ്റെയും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. Physics, chemistry, I T. Okay, എല്ലാവരും കയറി കാണുക. Okay, thank you, all the best എല്ലാവർക്കും.